Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം നിങ്ങളുടെ ഒരു കറൻറ്റ് എനർജി എന്താണ് എന്ന് നോക്കാം. സ്പിരിച്വൽ യൂണിയനാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Hope, light, solar plexus chakra, disruption, rejoice and celebration, conflict and defeat. Bottom of the deck വന്നിരിക്കുന്നത് സാക്രിഫൈസ് ആണ്. നിങ്ങളിവിടെ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി അത് നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി എന്താണ് നിങ്ങൾ എന്താണ് ഇവിടെ സാക്രിഫൈസ് ചെയ്യുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ നന്മ കൊണ്ടുവരാൻ വേണ്ടി, അതല്ലെങ്കിൽ ഒരു സക്സസ് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെയോ ഇവിടെ കഠിനമായിട്ട് പ്രയത്നിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് പാടുപെട്ടു, അവരുടെ സന്തോഷത്തിന് വേണ്ടി പല ത്യാഗങ്ങളും സഹിച്ചു, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു തിരിച്ചറിവുണ്ടായി, ഇനിയെങ്കിലും എൻ്റെ കാര്യം നോക്കണം എന്നുള്ള ചിന്തയോടുകൂടി ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നമുക്കിവിടെ ഒന്ന് ഒന്ന് ഈ വന്നിരിക്കുന്ന സ്പിരിച്വൽ യൂണിയന് വേണ്ടി ഒരു ക്ലാരിഫിക്കേഷൻ എടുക്കാം. സ്പിരിച്വൽ യൂണിയന് വേണ്ടി വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ എല്ലാം ഉപേക്ഷിച്ച് പോവുകയാണ്. ഭൗതികപരമായ ഒരുപാട് സന്തോഷങ്ങളെ സുഖങ്ങളെ ഒക്കെ വെടിഞ്ഞിട്ട് സ്പിരിച്വലി കണക്റ്റ് ആവാൻ വേണ്ടി പോവുകയാണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് കാണാമല്ലോ, ഇവിടെ എയ്റ്റ് കപ്പുകളുണ്ട്. സ്നേഹം നിറച്ചു വെച്ചിരിക്കുന്ന കപ്പുകളാണ്, ഭൗതിക സുഖങ്ങളുടെ കപ്പുകളാണിത്. മനസ്സിലായി? ഈ ഭൗതിക സുഖങ്ങളെ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോവുകയാണ് ഇവിടെ.
അങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്തിനു വേണ്ടിയാണ്? സ്പിരിച്വൽ കണക്ഷന് വേണ്ടിയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്കൊരു സ്പിരിച്വൽ യൂണിയൻ വേണം എന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളിപ്പോൾ ഒരുപാട് കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളോട് സ്നേഹമുള്ളവരാരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വേണ്ടത് എന്താണ്, നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിച്ചുറപ്പിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ നിങ്ങളിവിടെ നിന്നും എന്താണ് ദൈവികമായ ചിന്തകളിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ തൻ്റെ സോൾ എന്താണ് അതിനെ അറിയാനുള്ള ഒരു ശ്രമം നടത്തും. അതല്ല എങ്കിൽ നിങ്ങളിലേക്ക് മറ്റ് പ്രപഞ്ച ശക്തികൾ ചില കാഴ്ചകളൊക്കെ കാണിച്ചു തരുന്നുണ്ടാവാം. അതായത് പ്രപഞ്ചവുമായിട്ട് നിങ്ങളൊന്ന് അലൈൻ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയം മനസ്സിലാക്കി സ്പിരിച്വലി കണക്ഷന് വേണ്ടി അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എന്താണ് നിങ്ങൾക്കിവിടെ സംഭവിക്കുന്നത്? സ്പിരിച്വൽ യൂണിയൻ നിങ്ങൾക്ക് സംഭവിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സ്പിരിച്വൽ യൂണിയൻ എന്ന് പറയുമ്പോൾ എന്താണ്? ദൈവികമായ ഒരു കൂടിച്ചേരലാണ്. മനസ്സിലായില്ലേ? ദൈവികമായ ഈ ഒരു കൂടിച്ചേരൽ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആവാം, അല്ലെങ്കിൽ ഡിവൈൻ റൊമാൻറ്റിക് ലവ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ലവ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് വന്നു ചേരേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ വന്നു ചേരേണ്ട ഈ ഒരു അടുപ്പം അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? കുറേ കാലം കൊണ്ട് നിങ്ങളുടെ മനസ്സിൽ ആര് ആരുടെയൊക്കെയോ രൂപമുണ്ടായിരുന്നിരിക്കാം. അല്ലെങ്കിൽ ചില വ്യക്തികളെ കാണുമ്പോൾ എന്ത് പണ്ടേ കണ്ട് നല്ല പരിചയമുള്ള ഒരു മുഖം പോലെ നിങ്ങൾക്ക് തോന്നിയിരിക്കാം. ഇത് ഇങ്ങനെ ഒരു യൂണിയന് വേണ്ടിയിട്ടുള്ള ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ സ്പിരിച്വാലിറ്റിയിലേക്കുള്ള ഒരു യാത്രയാണ് നിങ്ങൾ നിങ്ങളിൽ പലരും ഇവിടെ നടത്തുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുമ്പോൾ എന്താണ്? അത്രമാത്രം പരിശുദ്ധമായ മറ്റൊരു സോളാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. കണ്ടില്ലേ? അടുത്തതായിട്ട് ലൈറ്റാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടോ എന്ന് നോക്കാം. എംപററാണ്, കണ്ടില്ലേ? ഇത് ലൈറ്റ് എന്ന് പറയുമ്പോൾ ഇത് സൺ എനർജിയാണ്. നിങ്ങൾക്കിപ്പോൾ സണ്ണിന്റെ എനർജി വന്നിരിക്കുന്നത് കാരണം നിങ്ങൾ വെളിച്ചത്തിലേക്ക് പോവുകയാണ്. ഇതുവരെ നിങ്ങൾ നിങ്ങൾ ഇരുട്ടിലായിരുന്നിരിക്കാം. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് കഴിഞ്ഞിരുന്ന ഒരു സമയമായിരിക്കാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചോദ്യത്തിന് ഒരു മറുപടി കിട്ടുന്നില്ല. ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് ഒരുപാട് കാലം ആയിരിക്കാം.
അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് നിങ്ങൾ മറുപടി തേടിയിരുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള മറുപടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എംപറർ എന്ന സ്ഥാനം. കാരണം നിങ്ങൾക്ക് ലൈഫിലേക്ക് ഒരു സ്റ്റെബിലിറ്റി വരുന്നു, വിക്ടറി ആൻഡ് സക്സസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ലൈറ്റാണ്, പ്രകാശം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ആ ഒരു പ്രകാശം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ലൈഫിന്റെ സ്റ്റെബിലിറ്റിയിലേക്കുള്ള ഒരു പ്രകാശമാണ്. അപ്പോൾ ജീവിതത്തിലൊരു സ്റ്റെബിലിറ്റി വരുന്നു, ഒരു ഭദ്രത നിങ്ങൾക്ക് വരാൻ പോകുന്നു. ചിലപ്പോൾ ജോലി നോക്കിയിരുന്ന ആൾക്കാർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത, അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം നേടിയെടുക്കാനുള്ള സാധ്യത, അതല്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റ് ഏതെങ്കിലുമൊക്കെ സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ഇരുളിൽ തപ്പിത്തടഞ്ഞു കഴിഞ്ഞിരുന്ന നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് ഇത്തരം നല്ല ഒരു പദവിയിലേക്ക് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നമുക്ക് അടുത്തായിട്ട് വന്നിരിക്കുന്നത് സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷനാണ്. ഇവിടെ ഐശ്വര്യം വർദ്ധിച്ചു വരുന്ന എനർജിയാണ്. സോറി, ഇവിടെ ഐശ്വര്യം വർദ്ധിച്ചു വരുമ്പോൾ തന്നെ എന്താണ്? നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകുന്നു. ദൈവാനുഗ്രഹം ഉണ്ടാകുമ്പോൾ തന്നെ എന്താണ്? നിങ്ങൾക്ക് കാണാതിരുന്ന പാർട്ട്ണറെ കാണാനും, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ടുള്ളവർ ഇവിടെ വന്നു ചേരാനും ഒക്കെയുള്ള ഒരു സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അപ്പോൾ ഇതുവരെയും നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ, ഐശ്വര്യവും സമൃദ്ധിയും, ചില വ്യക്തികൾ വരുമ്പോഴാണ് നിങ്ങളിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തി നിങ്ങൾ ആഗ്രഹിച്ചിരുന്നിട്ടുണ്ടോ? അപ്പോൾ അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഇവിടെ ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ നിങ്ങളിലേക്ക് വന്ന് ചേരാനുള്ള സമയമായിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ സോളാർ പ്ലക്സസ് ചക്ര ആക്റ്റീവ് ആക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ സെവൻ ചക്രാസിൽ മൂന്നാമതായി വരുന്നതാണ് റൂട്ട് ചക്ര, സേക്രൽ ചക്ര, അത് കഴിഞ്ഞിട്ട് സോളാർ പ്ലക്സസ് ചക്ര വരും. അപ്പോൾ ഈ ചക്രയെ ആക്റ്റീവ് ആക്കി എടുക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. ഗ്രൗണ്ടഡ് ആയിരിക്കുക, മനസ്സിലായോ? അപ്പർ ചക്രാസിനേക്കാളും ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ലോവർ ചക്രാസ് ആക്റ്റീവ് ആക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനെ ആക്റ്റീവ് ആക്കി എടുത്തിട്ട്, റൂട്ട് ചക്രയൊക്കെ ആക്റ്റീവ് ആക്കി എടുത്തിട്ട് വേണം നിങ്ങൾ മുകളിലേക്ക് പോകാൻ. പിന്നീട് വേണം നിങ്ങൾ തേർഡ് ഐ ചക്രയൊക്കെ ആക്റ്റീവ് ആക്കാൻ. അതൊക്കെ പെട്ടെന്ന് സാധിച്ചു കിട്ടും നിങ്ങളിലേക്ക്. ഭൗതികപരമായ കാര്യങ്ങളെക്കാളും മെറ്റീരിയൽ വേൾഡാണ് താഴെ ഉള്ളത്, ലോവർ ചക്രാസൊക്കെ. അത് അതേസമയത്ത് അപ്പർ ചക്രാസ് എന്ന് പറയുന്നത് എന്താണ്? Spiritual world.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം നിങ്ങളിലുണ്ട് എങ്കിലിവിടെ മഞ്ഞ നിറത്തിലുള്ള ചക്ര ആണ് സോളാർ പ്ലക്സസ് ചക്ര. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ അതിനെ മനസ്സിലേക്ക് കണ്ട് അങ്ങനെ ശ്വാസം എടുക്കുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അങ്ങനെയാണ് നിങ്ങൾക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ, എന്തെങ്കിലുമൊക്കെ സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നാണ് പറയുന്നത്. ഇവിടെ ഡിസ്റപ്ഷനാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ക്ലാരിഫിക്കേഷൻ നോക്കാം. അതിനായിട്ട് ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോഡാണ്. കണ്ടില്ലേ? സോറി, ഇവിടെ അപ്പോൾ ഇവിടെ സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം ഡിസ്റപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾക്കിവിടെ കൈയും കാലുകൾ കെട്ടപ്പെട്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഒരു ബന്ധനത്തിലാണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കാരണം ഇപ്പോൾ മുന്നോട്ട് നിങ്ങൾക്ക് ചലിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? നിങ്ങളിലേക്ക് ആരോ ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണിത്. നിങ്ങൾ വിശ്വസിച്ചിരുന്ന ആരോ നിങ്ങളെ നിങ്ങളറിയാതെ ഇവിടെ ചീറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കൈകാലുകൾ കെട്ടപ്പെട്ട അവസ്ഥയിൽ നിൽക്കാൻ കഴിയുന്നത്. കണ്ടോ? അതുകൊണ്ടാണ് നിങ്ങൾക്കിവിടെ ഒരു സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവപ്പെട്ടിരിക്കുന്നത്. ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാവാം, അതല്ല എങ്കിൽ കരിയർ സംബന്ധമായ കാര്യങ്ങളിലാവാം, ബിസിനസ് കാര്യങ്ങളിലാവാം, ഏതൊരു കാര്യങ്ങളിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വരാം. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് സംഭവിക്കാം. കണ്ടില്ലേ? ഈ ഒരു അവസ്ഥ വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ നിൽക്കേണ്ടി വന്നത്. ഇവിടെ നിന്നും ഈ ഒരു എനർജി മാറി കിട്ടിയേ മതിയാവൂ, മാറ്റിയെടുക്കണം നിങ്ങൾ. മനസ്സിലായോ? അപ്പം ഈ ഒരു എനർജി നിങ്ങൾ നിങ്ങളിൽ നിന്നും മാറ്റിയെടുക്കണമെങ്കിൽ നിങ്ങൾ സ്വയം ചിന്തിക്കണം. കാരണം എന്താണ്? ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറയുമ്പോൾ, ചില ഗോസിപ്പുകളൊക്കെ ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറയാം, അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും നിങ്ങളിൽ നിന്ന് സാധിക്കാൻ വേണ്ടി നിങ്ങളോട് ഒരുപാട് കള്ളം പറഞ്ഞ ആൾക്കാർ അടുത്തുകൂടാ. അത് ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. മനസ്സിലായില്ലേ? ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിച്ചാൽ മതിയാകും, ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ നിങ്ങളിലേക്ക് വരില്ല. കണ്ടില്ലേ? ഇവിടെ ഇതാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് റിജോയ്സ് ഇൻ സെലിബ്രേഷൻ ആണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ് എന്ന് നോക്കാം നമുക്ക്. റിജോയ്സ് ഇൻ സെലിബ്രേഷൻ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ഹാങ്ഡ് മാൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഡിസ്ട്രപ്ഷൻ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഹാങ്ഡ് മാൻ്റെ എനർജിയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് മൂവ് ആവുന്നു. സോറി, നിങ്ങളിവിടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന്, ഹാങ്ഡ് മാൻ്റെ എനർജിയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വന്ന് റിജോയ്സ് ഇൻ സെലിബ്രേഷനിലേക്കാണ് വരാൻ പോകുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങളുണ്ടാവും. ഈ പല കാര്യങ്ങളിൽ നിന്നും സന്തോഷം അനുഭവിക്കാൻ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ തീരുമാനമെടുക്കും. കുറച്ചുകൂടി നിങ്ങളുടെ ചിന്തയൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് മാറ്റി ചിന്തിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കിവിടെ തീരുമാനമെടുക്കാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ സാധിക്കും. ഒരുപാട് സന്തോഷം വരുന്ന എനർജിയാണ് ഇന്നത്തെ ദിവസം. അങ്ങനെ നിങ്ങൾക്ക് കുറച്ചൊന്ന് ഒരു വ്യത്യാസം വരും. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ചില കാര്യങ്ങൾ സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് സന്തോഷിക്കാൻ സാധിക്കും. പലർക്കും ഇന്നത്തെ ദിവസം പല വിധത്തിലുള്ള സന്തോഷങ്ങളും വന്നു ചേരുന്നു. ചില നല്ല നല്ല ന്യൂസുകൾ നിങ്ങളിലേക്ക് ലഭിക്കാനുള്ള സാധ്യത, ചിലപ്പോൾ ജോലി കിട്ടുന്നതാവാം, ചിലപ്പോൾ സാമ്പത്തികത്തിൻ്റെതാവാം. അങ്ങനെ നല്ല നല്ല ചില എനർജീസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് ആണ് വന്നിരിക്കുന്നത്. എന്താണ് ഇവിടെ ക്ലാരിഫിക്കേഷന് നോക്കാം. ക്യൂൻ ഓഫ് സോർട്സ് ആണ്, കണ്ടില്ലേ? ഇവിടെ ഒരുപാട് തടസ്സങ്ങളും വെല്ലുവിളികളും ഒക്കെ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ തടസ്സങ്ങളും വെല്ലുവിളികളും ഒക്കെ നിങ്ങൾക്ക് നേരിട്ട് മുന്നോട്ട് പോയിട്ട് എന്താണ് ഒരു ക്യൂൻ ഓഫ് സോർഡിൻ്റെ അവസ്ഥയിലേക്ക് നിങ്ങൾ വരും. നിങ്ങൾക്കൊരു ഫ്രീഡം കിട്ടുന്ന അവസ്ഥ, ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്ന കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു സ്വഭാവമാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് താമസമില്ലാതെ തന്നെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഇവിടെ സ്വതന്ത്രമായി ചിന്തിക്കാൻ സാധിക്കുന്നു, സ്വതന്ത്രമാകാൻ സാധിക്കുന്നു. പല കെട്ടുപാടുകളിൽ നിന്നും പല ബന്ധനങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാനും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കഴിയാനും ഫ്രീഡം അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളുടെ വാക്കിനും പ്രവർത്തിക്കും വില കൽപ്പിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വാക്കിനെയും പ്രവൃത്തിയെയും വിശ്വസിക്കാനുള്ള ഒരു സന്ദർഭം, ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. അതുപോലെ പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പ്രശ്നങ്ങളിൽ നിന്നും എപ്പോഴും ഒളിച്ചോടുകയാണ് ചെയ്യുന്നത് അല്ലേ? പ്രശ്നങ്ങളെ നേരിട്ട് അതിലേക്ക് സക്സസ് കൊണ്ടുവരികയല്ലേ വേണ്ടത്? അങ്ങനെയാണ് വേണ്ടത്. പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടത്. അപ്പോൾ ഒളിച്ചോടാൻ കഴിയുന്നവർ അങ്ങനെ പോയിക്കോട്ടെ. അഥവാ മുന്നോട്ട് നേരിട്ട് വരികയാണെങ്കിൽ അതിനെ നേരിട്ട് തടഞ്ഞ് അതിനെ അതിലൂടെ സക്സസ് നേടിയെടുക്കണമെന്ന് ചിന്തിക്കുന്നവർക്ക് ഫ്രീഡം കിട്ടും ഇവിടെ.
ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാർഡ്സ്. ഇവിടെ കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ അത് എംപ്രസിൻ്റെ എനർജി ഉണ്ട് കണ്ടോ. ഇവിടെ കിങ് ഓഫ് കപ്സ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന വ്യക്തി ഇവിടെ വരും, വരാതിരിക്കില്ല. നിങ്ങൾ ആരെക്കുറിച്ചാണ് ഇപ്പോൾ പോസിറ്റീവായിട്ട് നിരന്തരമായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, അവർ ഇവിടെ വരും. കണ്ടില്ലേ? അടുത്തായിട്ട് എംപ്രസ് ആണ് വന്നിരിക്കുന്നത്. വിവാഹത്തിലേക്കുള്ള ചില കമ്മിറ്റ്മെൻറ്റുകളാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഇവിടെ സോളാർ പ്ലെക്സസ് ചക്രയുടെ ആക്ടിവേഷൻ വന്നിട്ടുണ്ട്. ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ലൈഫ്, സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തത് ഈ വ്യക്തിക്ക് വേണ്ടിയാണെങ്കിൽ ഇവർ നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പോസിറ്റീവായിട്ട് എപ്പോഴും അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു കുടുംബത്തിലേക്ക്, നല്ല സന്തോഷകരമായ ഒരു കുടുംബത്തിലേക്ക് പോകാൻ നിങ്ങളെ കൊണ്ടിവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിട്ടുള്ളത്. പലരും ഹാർട്ട് ബ്രേക്കായിട്ടുള്ള അവസ്ഥ കണ്ടില്ലേ? ത്രീ ഓഫ് സോഡിൻ്റെ അവസ്ഥ വന്നിട്ടുണ്ട്. പലരും ഹൃദയം കൊണ്ട് ഒരുപാട് വിഷമം അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു എന്ന് കാണാൻ കഴിയും. ചിലപ്പോഴൊക്കെ അസുഖം ബാധിച്ചിട്ടുള്ള ചില എനർജീസ് ആയിരിക്കാം. ഇവിടെ കണ്ടില്ലേ? അതിനെയൊക്കെ നിങ്ങൾക്കിവിടെ മാറ്റാൻ സാധിക്കും. നിങ്ങൾ സ്വയം വിചാരിച്ചു കഴിഞ്ഞാൽ അതിനെ നിങ്ങൾക്കിവിടെ തടഞ്ഞു നിർത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഏതൊരവസ്ഥയിലൂടെയാണോ നിങ്ങളിപ്പോൾ പോകുന്നത് അതിനെ നിങ്ങൾക്കിവിടെ തട്ടി മാറ്റി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കിന്ന് ഏഞ്ചൽ മെസ്സേജസ് ഒന്ന് നോക്കാവേ. എന്താണ് നിങ്ങൾക്ക് വന്നിട്ടുള്ള ഏഞ്ചൽ മെസ്സേജസ് ഒന്ന് നോക്കാം. Get more information, get more information എന്നാണ് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ അറിയണം എന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ മറ്റ് കൂടുതലായിട്ട് അറിവ് നേടുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും പ്രശ്നത്തിനൊരു ഉത്തരം കിട്ടണം അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ദൈവം തന്നെ അതിനുള്ള ഉത്തരം കൊണ്ടുതരും. അല്ലെങ്കിൽ യൂണിവേഴ്സിൽ നിന്ന് തന്നെയും നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? കൂടുതലായിട്ട് അറിവ് നേടാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങളിവിടെ ചെയ്യേണ്ടതായിട്ടുള്ളത്. അല്ലെങ്കിൽ മറ്റാരിൽ നിന്നെങ്കിലും നിങ്ങൾക്ക് ആ ഒരു അറിവ് ശേഖരിക്കാനായിട്ട് ശ്രമിക്കാവുന്നതാണ്.
ഓപ്പർച്യൂണിറ്റി. അങ്ങനെ നിങ്ങൾക്ക് അറിവ് ശേഖരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളിലേക്ക് എന്താണ് വരുന്നത്? അവസരങ്ങൾ വരും എന്നുള്ളതാണ്. കണ്ടോ, ഇവിടെ അവസരങ്ങൾ വരികയാണ് ചെയ്യുന്നത്. അവസരങ്ങൾ വരണമെങ്കിൽ എന്താണ് ഇവിടെ അത്യാവശ്യമായിട്ട് വേണ്ടത്? അവസരങ്ങൾ വരണമെങ്കിൽ ദൈവാനുഗ്രഹമാണ് വേണ്ടത്, അല്ലെ? ദൈവാനുഗ്രഹം ഉള്ളവരിലേക്കാണ് കൂടുതൽ കൂടുതൽ അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇല്ല എങ്കിൽ ഒരവസരവും വരില്ല. നല്ല സമയമാണ്, നമുക്കിപ്പം നല്ല സമയമാണെങ്കിൽ എന്താണ്, നല്ല പല കാര്യങ്ങളും നമ്മളിലേക്ക് ആകർഷിച്ച് വരും. കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഒരു മോശം സമയമാണെങ്കിൽ ഒന്നും വരില്ല. അപ്പോൾ നല്ല സമയമെന്ന് പറയുന്നത് എന്താണ്? ദൈവാനുഗ്രഹത്തിൻ്റെ സമയമാണ്. അപ്പോൾ ഈ സമയത്താണ് കൂടുതലായിട്ടും അവസരങ്ങൾ വന്നു ചേരുന്നത്. റിലേഷൻഷിപ്പിലായാലും കരിയർ സംബന്ധമായ കാര്യത്തിലായാലും മറ്റെന്തൊരു കാര്യത്തിലായാലും അവസരങ്ങൾ വരണമെങ്കിൽ എന്താണ്? ദൈവാനുഗ്രഹം ഉണ്ടായിരിക്കണം എന്നാണ് കാണുന്നത്. ഇവിടെ within the next few months നിങ്ങൾ ചിലർ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ അടുത്ത കുറച്ച് മാസങ്ങൾക്കകം തന്നെ സാധ്യമാകും എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ചിലപ്പോൾ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമായിരിക്കാം. നിങ്ങളിപ്പോൾ എന്താണോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾക്ക് ഈ മൂന്ന് മാസത്തിനകം സാധിച്ചു കിട്ടും എന്നാണ് കാണുന്നത്. മൂന്ന് മാസം അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്കകം, രണ്ടോ മൂന്നോ മാസങ്ങൾക്കകം നിങ്ങൾക്കത് സാധിച്ചു കിട്ടും എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.